ഇന്ത്യ ചൈന അതിർത്തിയിൽ സമാധാനം പുലരുന്നതായി അജിത് ഡോവൽ. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായുള്ള ചർച്ചയിലാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ പ്രസ്താവന. ഭാരതവുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് വാങ് യി പറഞ്ഞു. ഗ്ലോബൽ സൗത്തിനെ ഇരു രാജ്യങ്ങളും ചേർന്ന് നയിക്കണമെന്നും ചൈനീസ് എംബസി പ്രസ്താവനയിൽ പറഞ്ഞു.
ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായ കൂടിക്കാഴ്ച ഡൽഹിയിലാണ് നടന്നത്. ഇന്ത്യ ചൈന പ്രതിനിധിതല ചർച്ചകളുടെ ഭാഗമായായിരുന്നു കൂടിക്കാഴ്ച. ഭാരതത്തിന് ടണൽ ബോറിംഗ് യന്ത്രങ്ങൾ നൽകുന്നതിന് തയ്യാറെന്ന് വാങ് യി അറിയിച്ചു. ഭാരതത്തിന്റെ പശ്ചാത്തല വികസന രംഗത്ത് മികച്ച പ്രയോജനം ടണൽ ബോറിംഗ് യന്ത്രങ്ങൾക്ക് ഉറപ്പാക്കാനാകും. വളം, അപൂർവധാതു രംഗത്ത് ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കും.
边境地区的和平 与安宁。
We maintained peace and tranquility in the border areas and resumed the Indian pilgrimage to the Mount Guru Rinpoche and Lake Mipham Yontso in the Xizang Autonomous Region.
印度香客重启了中国西 藏神 山圣湖的朝圣。我们双方 应当坚定信心，相向而行，排除 干扰，拓展合作，不断巩固中印关系改善和发展势头，让两大 中方文明 的振兴相互促进、相互成就，为亚洲 两国。
We should firm up confidence to dispel interference, expand cooperation, and to further consolidate the momentum of improvement and development of China-India relations, so that while pursuing our respective rejuvenation, we can contribute to each other's success.
അതിർത്തിയിൽ സമാധാനം പുലരുന്നതായി ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ അജിത് ഡോവൽ പറഞ്ഞു. റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് സമ്മേളനത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയ പാത തുറന്നുവെന്നും അദ്ദേഹം അറിയിച്ചു.
And I'm very happy that since then, in the last about nine months, there has been an upward trend. Borders have been quiet. There has been peace and tranquility. Our bilateral engagements have been more substantial. And we are most grateful to our leaders who, in Kazan in October last, were able to set a new trend, and we have profited a lot since then. The new environment that has been created has helped us.
Global സൗത്തിനെ ഭാരതവും ചൈനയും ചേർന്ന് നയിക്കണമെന്ന് ചൈനീസ് എംബസി ഔദ്യോഗികമായ പ്രസ്താവനയിലൂടെ അറിയിക്കുന്നുണ്ട്. തായ്വാനുമായുള്ള സാമ്പത്തിക, സാങ്കേതിക, സാംസ്കാരിക സഹകരണം തുടരുമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രിയെ ഭാരതം അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.